ആ എന്നാ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. കണ്ണ്.
അത് അന്നത്തെ ഇതെന്ന് വെച്ചാൽ ഭയങ്കര വേദന, നമ്മുടെ ജീവൻ പോകാൻ പോകുന്നുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഒരാൾ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാനൊരു ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടെയോ ഞാൻ പറഞ്ഞതിൽ എന്തോ തെറ്റ് പറ്റിയതുപോലെയാണ് എൻ്റെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കുറച്ചു മുന്നേ ദിയാകൃഷ്ണയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വളരെയധികം വിഷമം തോന്നി നമ്മുടെ അമ്മമാരും അതുപോലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന അതൊരിക്കലും കണ്ടില്ലെന്ന് നടിക്കാനും ആ ഒരു വേദനയെ പറ്റി നമ്മൾ ആണുങ്ങൾ ആലോചിക്കണം, ചിന്തിക്കണം. ഒരു അമ്മ അനുഭവിക്കുന്ന വേദന. വഴിയരികിൽ ഇന്ന് വളർന്നു വലുതായി മക്കൾ അമ്മമാരെ എടുത്തോണ്ട് റോഡിലിട്ട് തിരിഞ്ഞു നോക്കാതെ അനാഥാലയങ്ങളിലും കൊണ്ട് എറിഞ്ഞ് വഴിയരികിലും ഉപേക്ഷിച്ചിട്ട് പോകുന്ന എല്ലാ മക്കളും ചിന്തിക്കുക, നിങ്ങളെയൊക്കെ എത്രത്തോളം വേദനയോടും കഷ്ടപ്പെട്ടുമാണ് പ്രസവിച്ച് വളർത്തിയെടുത്തതെന്ന് എല്ലാ മക്കളും ആലോചിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിയാകൃഷ്ണയുമായി റിലേറ്റ് ചെയ്തിട്ട് ദിയാകൃഷ്ണയുടെ പ്രസവ വീഡിയോ കണ്ടപ്പോൾ സി ഇതെല്ലാവരും കാണണം, അല്ലെങ്കിൽ ഇത് നമ്മുടെ സൊസൈറ്റിയിൽ എല്ലാവരും അറിഞ്ഞിരിക്കണം, സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന. ഇത് ഞാൻ ഓപ്പണായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ വീഡിയോയിൽ എവിടെയോ ഞാൻ സിസേറിയനെ താഴ്ത്തിക്കെട്ടി അല്ലെങ്കിൽ കുറച്ച് കണ്ടതുപോലെ സംസാരിച്ചതുപോലെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടല്ല ഒരിക്കലും സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പ്, താഴെ തട്ടിൽ ഇറങ്ങി തന്നെയാണ് ക്ഷമ ചോദിക്കുന്നത്. ഒരിക്കലും സിസേറിയനെ കുറച്ച് കാണുന്നതല്ല. ഇവിടെ ഒരു ആണി കൊണ്ടാൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ വേദന എടുക്കുന്നവരാണ് ഞാൻ അടങ്ങുന്നത് എല്ലാവരും. അപ്പൊ വയറ് കീറി സിസേറിയൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കുന്ന ഒരു സ്ത്രീക്കും അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ കമന്റിൽ ഞാൻ കണ്ടൊരു കേസാണ്, ഈ സിസേറിയന് മുന്നേ നട്ടെല്ലെങ്ങാണ്ട് ഒരു ഇഞ്ചക്ഷൻ വെക്കുമെന്ന്. ഈ സിസേറിയൻ കഴിഞ്ഞു കഴിഞ്ഞ് ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്ന സമയത്ത് കൂടി അതിന്റെ പെയിൻ മാറത്തില്ല എന്നുള്ളൊരു കേസ്. സി ഞാൻ ഒരിക്കലും സിസേറിയനെ ചെറുതാക്കി കണ്ടതല്ല. എവിടെയോ അതൊരു മിസ്റ്റേക്കായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് ആദ്യം വായിക്കാം. ബ്രോ, എന്താ സിസേറിയനെ വില കുറച്ച് പറയുന്നത്? വേദന ഒട്ടുമില്ലാത്ത പ്രസവമല്ല സി സെക്ഷൻ. കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ വേദന കാണില്ല, പക്ഷെ അത് കഴിഞ്ഞ് ഒരു പെയിൻ ഉണ്ട്. സ്റ്റിച്ചിന്റെ two weeks more and pain ഉണ്ടാവും. ഒന്ന് എഴുന്നേറ്റ് നടക്കുമ്പോൾ ജീവൻ പോകുന്ന വേദന ആയിരിക്കും ഉണ്ടാവുക. സോ ഒരു കാര്യം മനസ്സിലാക്കിയോ, വേദനയില്ലാതെ പ്രസവം അല്ല സി സെക്ഷൻ. ചില ആളുകൾ തെറ്റായ ധാരണയാണ് അത്. സി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. സി സെക്ഷൻ ഒരിക്കലും വേദനയില്ലാത്ത അല്ലെങ്കിൽ സി സെക്ഷൻ വെറും സിമ്പിൾ ആണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞതല്ല. അങ്ങനെ എൻ്റെ വാക്കിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ സ്ത്രീകൾ പീരീഡ്സ് ആകുമ്പോൾ കൂടി എത്രത്തോളം വേദനകൾ സഫർ ചെയ്യുന്നുണ്ട്, സഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ആണുങ്ങൾ അത്രയും വേദന സഹിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്കൊക്കെ ഒരു ചെറിയ വയറുവേദന വന്ന് എന്തെങ്കിലുമൊക്കെ വയറുവേദന ചെറിയ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ സഹിക്കാൻ വയ്യ. ഞാൻ പിന്നെ അന്നത്തെ ദിവസവും പോയി ഡൗൺ ആയ വേദന എങ്ങനെയെങ്കിലും മാറണമെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആണുങ്ങൾക്ക് നിങ്ങൾ സ്ത്രീകൾ സഹിക്കുന്ന അത്രയും വേദന സഹിക്കാൻ പറ്റണമെന്നില്ല, എന്നാലും കുറേയൊക്കെ സഹിക്കും. പക്ഷെ നമുക്ക് അത്രയും വയ്യടേ. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്ക് വയ്യ വേദന എന്നും കിടന്ന് സഹിച്ച് ഉരുണ്ട് പുരണ്ട് കിടക്കാൻ. ഒരു സമയത്തൊക്കെ എനിക്ക് വയറുവേദന വന്നിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു, ആക്സിഡന്റ് ഒക്കെ ആയ സമയത്ത്. അന്ന് വയറുവേദന വന്ന് എൻ്റെ മോനെ എനിക്കാണെങ്കിൽ ഒരു രീതിയിലും പറ്റത്തില്ല, കിട്ടുന്ന നിലവിളിക്കും. ആ സെറ്റപ്പിലായിരിക്കും വയറൊക്കെ വേദന കൊണ്ട് പൊളയുന്നത്. അപ്പം നിങ്ങൾ എല്ലാ മാസവും പീരീഡ്സ് ആവുന്ന സമയത്ത് ഈ വയറുവേദന അനുഭവിക്കുന്നുണ്ട്, അതുവഴി കടന്നു പോകുന്നുണ്ട്, എല്ലാ മാസവും അതുണ്ടാവുന്നുണ്ട്. പിന്നെ പ്രസവം അതിൻ്റെയൊക്കെ നൂറിരട്ടി വേദന. പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പീരീഡ്സ് ആവത്തില്ല, പക്ഷേ അതിന്റെ നൂറിരട്ടി വേദനയോട് ആ കുട്ടിക്ക് ജന്മം നൽകുന്നു. അത് സി സെക്ഷൻ ആയിക്കോട്ടെ, അല്ലാണ്ട് നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, ഏതായാലും നൂറിരട്ടി വേദനയോടാണ് കുട്ടിക്ക് ജന്മം നൽകുന്നത്. അതുകൊണ്ട് സി സെക്ഷൻ ചെറുതാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ശരിക്കും ഇതെല്ലാവരും കാണണം. കാരണം ഒരമ്മ എങ്ങനെ അമ്മയാകുന്നു എന്ന് എല്ലാ മക്കളും കാണണം. അങ്ങനെയുള്ള ഒരു മക്കളും അമ്മയ്ക്കെതിരെയോ മറ്റു സ്ത്രീകളെയോ മോശമായി കാണുന്നില്ല. സി, ഇവിടെ ഒരു അമ്മ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു. പക്ഷെ മക്കൾ വലുതായി വളർന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലോട്ടൊക്കെ പോകുന്ന കാലഘട്ടങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെയുള്ള എല്ലാ മക്കളും, പ്രത്യേകിച്ച് എല്ലാ ആൺമക്കളും ഈ വീഡിയോ കാണണം. ദിയാകൃഷ്ണയുടെ ആ പ്രസവിക്കുന്ന വീഡിയോ കണ്ടിരിക്കണം നിർബന്ധമായി. കാരണം അത്രയ്ക്ക് ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് എൻ്റെ കൈ അടക്കം പറിച്ച് ദേഹമൊക്കെ വേർത്തുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ആ സമയത്ത് ഞാൻ കടന്നു പോയിട്ടുള്ളത്. ഞാൻ ആലോചിച്ച എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എനിക്ക് ജന്മം നൽകിയപ്പോൾ അമ്മ അനുഭവിച്ച വേദന ഒക്കെ ഞാൻ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോയി. ആ സമയത്ത് ഞാനിങ്ങനെ അമ്മയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. പക്ഷെ ഇന്നും ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ച് നല്ലോണം നോക്കുന്നത് കൊണ്ട് എനിക്കതിൽ ഒരു റിഗ്രറ്റ് ഫീലോ അല്ലെങ്കിൽ അമ്മയെ ഞാൻ ഇങ്ങനെ മോശമായിട്ട് പറയുക അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. മറിച്ച് അങ്ങനെ ചെയ്യുന്ന മക്കൾ, അമ്മമാരെ കൊണ്ട് പുറന്തള്ളുകയും വല്ലയിടത്തും കൊണ്ട് എറിയുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഇതിന്റെ പതിമടങ്ങ് വേദന അനുഭവിച്ചിട്ടാണ് ഓരോ അമ്മമാരും ഓരോ മക്കൾക്കും ജന്മം നൽകിയിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. സി സെക്ഷൻ ഒരു ചെറിയ കാര്യമല്ല ബ്രോ. എന്റെ രണ്ട് ഡെലിവറിയും സി സെക്ഷൻ ചെയ്യേണ്ടി വന്നു. അത് ആ ടൈമിൽ വേദന അറിയില്ല എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാലുള്ള ഡേയ്സ് എന്റെ പൊന്നു, തിരിയാൻ ബുദ്ധിമുട്ട്, എണീക്കാൻ ബുദ്ധിമുട്ട്, കിടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് സി സെക്ഷൻ. ഞാൻ ഒരിക്കലും താഴ്ത്തിക്കെട്ടി ചെറുതാക്കി കണ്ടു പറഞ്ഞതല്ല, മനസ്സിലാക്കുക. സി സെക്ഷൻ നല്ല വേദനയാണ്. ചെയ്യുന്ന ടൈമിൽ ഒന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഞാനൊക്കെ നോർമൽ ഡെലിവറി ആഗ്രഹിച്ചു, എമർജൻസി സി സെക്ഷൻ ആയതാണ്. രണ്ടെണ്ണം കഴിഞ്ഞു, തേർഡ് ഡെലിവറിക്ക് വെയിറ്റ് ചെയ്യുന്നു. ഏഴ് മന്ത്. എത്ര വലിയ വേദനയും ആ സമയത്ത് നമ്മൾ സഹിക്കും. അത് നമുക്ക് വേണ്ടി അല്ല, നമ്മുടെ സ്വന്തം കുഞ്ഞിന് വേണ്ടി. സത്യം. ഇതൊക്കെ കണ്ടപ്പം എനിക്ക് തന്നെ എന്തോ സ്ത്രീകളോട് കൂടുതലൊരു ബഹുമാനവും സ്നേഹവും തോന്നുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ചേട്ടാ, സിസേറിയൻ പുച്ഛിക്കരുത്. Labour pain plus spinal anaesthesia plus after the surgery next day ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഉള്ള വേദന. സ്റ്റിൽ അതെല്ലാം ഹീൽ ആകുന്നത് വരെ ഒന്ന് തിരിയാനോ എഴുന്നേൽക്കാനോ കുഞ്ഞിനെ ഒന്ന് എടുക്കണം എങ്കിൽ പോലും ഒരു സപ്പോർട്ട് വേണം. So please, caesarean is a very easy way for delivery എന്ന് കരുതുന്നവരോട് അത് അനുഭവിച്ചവർക്കേ അറിയൂ. ഓ സോറി സോറി ക്ഷമിച്ചേക്കൂ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, സോറി ബ്രോ. സിസേറിയൻ ചെയ്തത് പെയിൻ ഇല്ല എന്നല്ല കേട്ടോ. മയക്കാനുള്ള ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഒന്നും അറിയില്ല എങ്കിലും ആ ഇഞ്ചക്ഷൻ എഫക്റ്റ് തീർന്നു വരുമ്പോഴുള്ള പെയിൻ, ഫസ്റ്റ് വാൾക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, feeding baby ഇതൊക്കെ ഏറെ ബുദ്ധിമുട്ടാണ് സി സെക്ഷൻ കഴിഞ്ഞവരെ. വില കുറച്ച് കാണരുത്. നോർമൽ ഡെലിവറി നടക്കാത്തവർക്ക് സി സെക്ഷൻ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. സി ഒരുപാട് പേര് അത് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും അത് മോശമായിട്ട് പറഞ്ഞതല്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പ് മാത്രം വീണ്ടും ചോദിക്കുന്നു, വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്തായാലും ദിയാകൃഷ്ണ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നേ പറയത്തുള്ളൂ. കാരണം ഞങ്ങളെപ്പോലെ ഒരുപാട് ആമ്പിള്ളേർ ഇതൊന്നും കണ്ടിട്ടില്ല. നമ്മുടെ യൂട്യൂബ് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കാണാൻ സാധിക്കും ഈ ഡെലിവറി അങ്ങനത്തെ വീഡിയോകളൊക്കെ ഒരുപാട് ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും സെർച്ച് ചെയ്ത് പോയിട്ടില്ല, കാണാൻ ആഗ്രഹിച്ചിട്ടില്ല. അഥവാ ഫീഡിൽ വന്നു കഴിഞ്ഞാൽ സ്കിപ്പ് അടിച്ച് വിടാറാണ് പതിവ്. അങ്ങനെ കാണുന്നത് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ദിയാകൃഷ്ണയുടെ ഈ വീഡിയോ ഞാൻ ഫുള്ളിരുന്ന് കണ്ട് കണ്ടപ്പോഴാണ് ഒരു സ്ത്രീ അനുഭവിക്കുന്നതിന്റെ ആ ഒരു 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 വേദന, അവരുടെ ആ ഒരു അവസ്ഥ, അവരുടെ ആ ഫേസ് എല്ലാം അവിടെ ഞാൻ കണ്ടു. കൃഷ്ണ എന്തോ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നാണ് ചില ആൾക്കാർ കമന്റിൽ പറയുന്നത്. പക്ഷെ അതുപോലും എടുക്കാതെ സ്ത്രീകൾ പ്രസവിക്കുന്ന അനുഭവിക്കുന്ന വേദനകൾ അതിനെയൊക്കെ പറ്റിയിട്ട് ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബിഗ് സല്യൂട്ട്. അതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഇനി ഡാനിസത്തിന്റെ വീഡിയോ, ഡാനിസത്തിന്റെ അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അതൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
അത് അന്നത്തെ ഇതെന്ന് വെച്ചാൽ ഭയങ്കര വേദന, നമ്മുടെ ജീവൻ പോകാൻ പോകുന്നുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഒരാൾ മരിച്ച് തിരിച്ചു വരുന്നതിന് തുല്യമാണ് ആ ഒരു ഇത്. ആ സമയത്ത് അവരെ ദൈവത്തെ പോലെ കാണണം. പിന്നെ ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകളെ എന്താ എല്ലാവരും ബഹുമാനിക്കുക ഇത് ചെയ്യുന്നത്? ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുന്ന ഉടനെ അവള് ഒരു യഥാർത്ഥ അമ്മയായി കഴിയുമ്പോൾ, കാരണം എല്ലാം സഹിച്ചാണ് ഒരു കുട്ടിയെ പുറത്തു കൊണ്ടുവരുന്നത്. അതായത് വെച്ചാൽ എന്തോ അതിന് പറയാൻ പറ്റത്തില്ല, നമുക്ക് അത്രമേൽ ഒന്നും പറയാൻ പറ്റത്തില്ല അതിനെപ്പറ്റി വിശദീകരണം തരാൻ. അത്ര വലിയൊരു സാഹസമാണ് അമ്മ. അതുകൊണ്ട് ആ അമ്മമാരെ എല്ലാവരും ദൈവത്തെ പോലെ കാണണം, അമ്മമാരെ സംരക്ഷിക്കണം. അത് ആൺകുട്ടികൾക്ക് അറിയത്തില്ല, ആണുങ്ങൾക്കും അറിയത്തില്ല ഇതിന്റെ തീവ്രത.
അത് സത്യമാണ് കേട്ടോ അമ്മ പറഞ്ഞത്, വേറൊന്നുമല്ല. നമ്മ ആമ്പിള്ളേർക്ക് അറിയത്തില്ല, നമ്മൾ പ്രസവിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ പീരീഡ്സ് ആവുന്നില്ലല്ലോ, നമുക്ക് ഈ വേദനകളും കാര്യയാതനകളും ഒന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ വെറുതെ ചില്ലടിച്ച് നടക്കുന്നു. എങ്ങാണ്ട് ഗ്യാസ് കയറി ഒരു വയറുവേദന വന്നാൽ കൂടി സഹിക്കാൻ വയ്യ, അയ്യോ കൊച്ചി പിടിക്കണേ, എന്തെങ്കിലും വാങ്ങിത്താടാ, വെള്ളമെങ്കിലും വാങ്ങിത്താടാ എന്ന് പറഞ്ഞ് വെള്ളം വാങ്ങി കുടിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടാവുന്ന ആമ്പിള്ളേർക്ക്. സി ഞങ്ങൾ ഇത്രയും വേദനയൊന്നും സഹിച്ചിട്ടില്ല. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. സ്ത്രീകളുടെ ഒരു പോരാട്ടം തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ഡാനി സത്തിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. ഡാനി സത്തിന്റെ അമ്മ ദിയാകൃഷ്ണയുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ അനുഭവം അവർ പറയുകയാണ്. ഡാനി സത്തിന്റെ ചാനലിൽ ഇതിന്റെ ഫുൾ വെർഷൻ ഉണ്ട്. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ അമ്മമാരും സഹിക്കുന്ന വേദന, അത് സി സെക്ഷൻ ആയിക്കോട്ടെ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, എങ്ങനെയായാലും ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന വേദന, എന്തിന് പീരീഡ്സ് ആകുമ്പോൾ ആ എടുക്കുന്ന വേദന കൂടി ഞങ്ങൾ ആണുങ്ങൾ സഹിക്കുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് എല്ലാ ആണുങ്ങളും ബഹുമാനിക്കുക സ്ത്രീകളെ. പ്രത്യേകിച്ച് സ്ത്രീകളെ അടിച്ചും വീട്ടിലെടുത്തിട്ട് ഇടിച്ചും ഉപദ്രവിക്കുന്ന കുറെ എണ്ണം ഉണ്ട് ഈ പെണ്ണ് കെട്ടിയതിനൊക്കെ ശേഷം. അവന്മാര് പ്രത്യേകിച്ച് ഇതൊക്കെ കാണണം. നിങ്ങളൊക്കെ ചവിട്ടുമ്പോഴും തൊഴിക്കുമ്പോഴും ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചാണ് ഓരോ സ്ത്രീകളും ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അവരെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. എന്ന് പറഞ്ഞ് കള്ളങ്ങളും കപടങ്ങളും കാണിക്കുന്ന ഒന്നിനെയും ബഹുമാനിക്കുന്ന ചരിത്രവും എനിക്കില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. ആണുങ്ങൾ ഒരിക്കലും കൈക്കരുത്ത് കാണിക്കേണ്ട സ്ത്രീകളെ അടിച്ചിട്ടുമല്ല. അങ്ങനെ അടിക്കുന്നവന്മാരെ വെട്ടുവേണ്ടിയ വിരലുകളെ അല്ല ഈ തലയെന്ന് ബാഹുബലിയിൽ പറഞ്ഞതുപോലെ ചെയ്യണമെന്നാണ് എനിക്കും പറയാനുള്ളത്.
അത് ഏറ്റവും ഒരു സാഹസം എന്ന് വേണം പറയാൻ. അതുകൊണ്ട് സ്ത്രീകളെ എല്ലാവരും ബഹുമാനിക്കണം, അമ്മമാരെ ബഹുമാനിക്കണം, നല്ല മക്കളായിട്ട് ജീവിക്കുക, അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കുക, അവരെ നന്നായിട്ട് നോക്കുക.
എല്ലാ മക്കളോടും പറയാനുള്ള ഒരു കാര്യമാണ് എനിക്കിത്. കാരണം ഈ ത്യാഗങ്ങളെല്ലാം, എനിക്ക് സിസേറിയൻ ആയിരുന്നു എങ്കിൽ തന്നെയും എല്ലാ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ചു വരുന്ന ഓരോ അമ്മമാരുടെയും കഥകളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം.
എന്നെ എന്നെ അത്ര കഷ്ടപ്പെട്ടില്ലല്ലേ?
ഓ, ഇവിടെ ഡാനിയുടെ അമ്മ സിസേറിയൻ ആയിരുന്നു. അപ്പൊ ഡാനി ഉടനെ പറയണ, എന്നെ അത്ര കഷ്ടപ്പെട്ടില്ല അല്ലേ? എടാ പോകാൻ, നിനക്ക് ബോധം ഉണ്ടാടാ? എടാ സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും അതിന്റെ പെയിൻ ഉണ്ട്. നീ ഒന്ന് കയറി ഇരുന്ന് നോക്ക്. ഞാൻ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ഡാനി. ആ
അല്ല, എന്നാലും എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്, ഒരു കുട്ടി ജനിക്കുന്ന നാൾ മുതൽ ആ അമ്മ കെയർ ചെയ്യണം. അതുപോലെ തന്നെ ആ അമ്മയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഭക്ഷണ രീതികൾ എല്ലാം എന്തെല്ലാം സഹിച്ചാണ് ആ അമ്മമാർ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതെന്ന് അറിയാം. അപ്പം ആ മക്കൾ എത്ര നന്നായിട്ട് വളരാവോ അത്രയും നന്നായിട്ട്, ആരെ കൊണ്ടും ഒന്നും പറയിപ്പിക്കരുത്, ദുശീലങ്ങളൊന്നും പാടില്ല, അച്ഛനെ അമ്മയും വിഷമിപ്പിക്കാതെ, കൂസ കൂടപ്പറപ്പുണ്ടെ അവരെയും വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
ഞാനിപ്പോ പറയാതെ ഞാനിവിടെ കിടന്ന്.
ചിലപ്പോൾ വേണേൽ ചിലർ പറയും തലക്കെന്താ വട്ടാന്ന് ചോദിക്കും. അല്ല.
ഇവിടെ ഡാനിയുടെ അമ്മ പറയുന്ന ഓരോ വാക്കുകളും വളരെ കറക്റ്റാണ്. അതുപോലെ എനിക്ക് ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സ്, അത് പറയാതിരിക്കാൻ വയ്യ. വളരെ അധികം സ്ത്രീകൾ ഒരുപാട് പേര് അവരനുഭവിച്ച യാതനകളും വേദനകളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ വായിച്ചപ്പോൾ തന്നെ എൻ്റെ കിളി പറന്നിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ കീടാണുക്കൾ പോലെ രണ്ട് കമന്റ്സ് ഞാനൊന്ന് കൊടുക്കാം. ഇത്രയും കമന്റ്സ് വന്നതിൻ്റെ ഇടയിൽ രണ്ടേ രണ്ട് കമന്റ്സ് മാത്രമാണ് എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനൊന്ന് കൊടുക്കാം. എന്തൊരു ഉളുപ്പില്ലാത്ത ജാതി, നാണം കെട്ട തന്തയും തള്ളയും, ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആൻസി സോളൻ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ത് നാണം കെട്ട ഏർപ്പാടാണ്. നിങ്ങളും ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, ആൻസി എന്ന പേരാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സി, ഒരിക്കലും ഇതൊരു തെറ്റായ വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ദിയ ഈ ചെയ്തിട്ടിട്ടുള്ളത്. ഇത് ഒരുപാട് ആണുങ്ങൾ പ്രത്യേകിച്ച് കാണേണ്ട ഒരു വീഡിയോ ആണ്. സ്ത്രീകൾ എത്രത്തോളം സഫർ ചെയ്ത് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതെന്ന് എല്ലാ ആണുങ്ങളും പ്രത്യേകിച്ച് അറിയണം. സ്ത്രീകൾക്ക് അത് അറിയാം, പക്ഷെ ആണുങ്ങളത് അറിയണം, അതറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇരുന്ന് കൊണകൊണാന്ന് വെട്ടുന്നവന്മാര് എല്ലാവരും അറിയണം. അതിനു വേണ്ടിയിട്ട് ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ വാഴ, ഇതൊന്നും വലിയ കാര്യമല്ല, പത്ത് പ്രസവിക്കുന്നു, ഒന്ന് പോടാ, നിന്റെ ഭാര്യയുടെ കൂടെ എടുത്ത് ഇട് എന്ന് പറഞ്ഞിട്ട് ഒരു നാറി ഒരു നാറിയ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പത്ത് പ്രസവിച്ചാലും ഒമ്പത് പ്രസവിച്ചാലും വേദന ഒന്നല്ലടാ നാറി എന്ന് നിന്റെ അടുത്ത് ഞാൻ ചോദിക്കത്തുള്ളൂ. നിനക്ക് ഉളുപ്പുണ്ടാ? രഘു രഘുവാസു ദേവൻ, നല്ല ദേവൻ തന്നെയാണ് നീ. നിന്നെയൊക്കെ പോലുള്ളവന്മാരാണ് ഇവിടെ ഏറ്റവും വലിയ അപമാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എൻ്റെ ഭാര്യയുടെ വീഡിയോ എടുത്തിടാനാണ് നീ പറഞ്ഞിട്ടുള്ളത്. എടാ പോടാ എണീറ്റ്, നിനക്കൊക്കെ പോയി, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ട് നിനക്കൊക്കെ ഇങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ എനിക്ക് നിന്നേക്കൊന്നും പറയാനില്ല. നീയൊക്കെ അൾട്രലി ലിറ്ററലി ഫ്ലോപ്പാണ്. നിന്റെയൊക്കെ ജീവിതമേ നശിച്ചാണ്. നിന്റെയൊക്കെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ, അമ്മ, ഭാര്യ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ അവർക്കൊക്കെ ഒരു വിലയും നിലയും കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം നിന്റെയൊക്കെ ഈ വിഷം തുപ്പിയ കമന്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇട്ടണം.